SIT സംഘം AKG സെന്ററിലേക്ക് ഇരച്ചെത്തുമോ? നേതാക്കൾ സാക്ഷാൽ അയ്യപ്പനെ വിളിച്ച് നിലവിളിക്കുകയാണ് ഇപ്പോൾ. ശബരിമല കൊള്ളയിൽ പോറ്റിക്കും മുരാരി ബാബുവിനും ശേഷം നിർണായക അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ അറസ്റ്റിലായതോടെ ചർച്ചയാകുന്നത് CPM ബന്ധമാണ്. ശബരിമല മുതല് കട്ടതിലെ അന്വേഷണം നേരിട്ട് CPM-ലേക്ക് എത്തിക്കുന്ന കണ്ണിയാണ് സുധീഷ്. മകരവിളക്കിന് മുൻപ് അയ്യപ്പന്റെ വക ഒന്നൊന്നര ട്വിസ്റ്റുകളാണ് അരങ്ങേറുന്നത്. മുൻപ് അറസ്റ്റിലായ മുരാരി ബാബുവും ഇടത് സംഘടനയിലാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോഴും NSSലെ ബന്ധമടക്കം മുരാരി ബാബുവിനുമേൽ ഉണ്ടായിരുന്നു. അതായത് മുരാരി ബാബു അറസ്റ്റിലായപ്പോൾ വലിയ ഭീതിയിൽ കഴിഞ്ഞത് NSS general secretary Sukumaran നായരാണ്. എന്നാൽ സുധീഷ് ഇപ്പോൾ അറസ്റ്റിലാകുമ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുന്നത് പാർട്ടിയാണ്. CPM ഉന്നതന്മാർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സുധീഷ് കുമാറിന് അടുപ്പം CPM-ഉമായിട്ട് മാത്രമാണുള്ളത്. അടൂർ സ്വദേശിയായ ഇയാൾ CPM branch സെക്രട്ടറിയായി പോലും പരിഗണിക്കപ്പെട്ട വ്യക്തിയാണ്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന N വാസുവിന്റെ PA ആയിരുന്നു ഇയാൾ. AKG സെന്ററിൽ തിരക്കിട്ട ചർച്ചകളാണ് തുടങ്ങിയിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിലുണ്ടാകും. അതും CPM ബന്ധമുള്ളവരാണെങ്കിൽ പാർട്ടിയുടെ പരിപ്പിളകും. ശബരിമല വിശ്വാസം സംരക്ഷിക്കുമെന്ന് ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ ഗീർവാണമടിച്ച പിണറായി വിജയന്റെ അണ്ണാക്കിലെ പിരിവെട്ടും. ശബരിമല വിഷയത്തിൽ നിന്ന് മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാൻ പല അടവും സർക്കാർ പുറത്തെടുക്കുന്നുണ്ട്. എന്നാൽ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. മുഖ്യമന്ത്രി ശബരിമലയെക്കുറിച്ച് വാ തുറക്കുന്നതേയില്ല. പ്രതികരിക്കാൻ നിൽക്കരുതെന്ന് നേതാക്കന്മാർക്ക് മുന്നറിയിപ്പ് കൊടുത്ത് പാർട്ടി സെക്രട്ടറിയും. ഇപ്പോൾ നടന്നിരിക്കുന്ന സുധീഷിന്റെ അറസ്റ്റോടെ CPM-ന് വെള്ളിടി വെട്ടിയിരിക്കുകയാണ്. വാസു പിണറായിക്കും CPM നേതാക്കൾക്കും വേണ്ടപ്പെട്ടയാളാണ്. വാസുവിന്റെ ശിങ്കിടി സുധീഷും പാർട്ടിക്കാരൻ. ഇനി നടക്കാൻ പോകുന്ന അറസ്റ്റുകൾ അത് CPM-നെ സംബന്ധിച്ചിടത്തോളം തീച്ചൂളയിലേക്ക് തള്ളിവിടുന്നതാണ്. അതായത് ദേവസ്വം ഉദ്യോഗസ്ഥരായിരുന്നവരുടെയും ഇപ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥരായിരിക്കുന്നവരുടെയും ഒക്കെ പേരുകൾ SIT-യുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട് എന്നാണ് വിവരങ്ങൾ. മകരവിളക്കിന് മുൻപ് പല അറസ്റ്റുകളും ഇവിടെ നടക്കും. അതെല്ലാം സർക്കാരിനും CPM-നും നെഞ്ചത്ത് കിട്ടുന്ന അടിയാണ്. അഴിമതി കേസിൽ പ്രതിയായ ശേഷമാണ് സുധീഷിനെ വാസു PA ആക്കിയത്. അതായത് തനിക്ക് പറ്റിയ ആളാണ് എന്ന് വാസുവിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്ക് അധികാരത്തിന്റെ താക്കോൽ കൊടുക്കുന്നത്. വാസു ശബരിമലയിൽ തനിക്ക് കൊള്ള നടത്തുന്നതിന് വേണ്ടി ഒരു സംഘത്തെ ഉണ്ടാക്കിയെടുത്തു എന്ന് വേണം കരുതാൻ. വിജിലൻസ് കേസിലെ പ്രതിയെ PA ആക്കിയത് വലിയ ചർച്ചയായിരുന്നു. ശബരിമല ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണം കവർന്ന കേസിൽ മൂന്നാം പ്രതിയായ D Sudheesh കുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. തുടർന്നാണ് വാസുവിന്റെ ഈ ശിങ്കിടി സത്യങ്ങൾ പലതും തുപ്പിയത്.
ശനിയാഴ്ച അറസ്റ്റ് ചെയ്തേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതായത് സുധീഷിന്റെ അറസ്റ്റിൽ വലിയ ട്വിസ്റ്റുകളൊക്കെയാണ് ഇവിടെ നടന്നത്. വെള്ളിയാഴ്ച രാത്രി വൈകിയും ഇയാളെ ചോദ്യം ചെയ്യുന്നത് SIT തുടർന്നിരുന്നു. അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സ്വർണ്ണ നിറമുള്ള ഷർട്ടടക്കം ഇട്ടുള്ള സുധീഷിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ വൈറലാണ്. ഷർട്ടിൽ പോലും സ്വർണ്ണ കമ്പമുണ്ടെന്ന ചർച്ചയാണ് ഈ ഫോട്ടോ ഉയർത്തുന്നത്. CPM-ന്റെ അതിവിശ്വസ്തനായ സുധീഷിന്റെ അറസ്റ്റ് സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം പല ഉന്നതരിലേക്കും എത്തിക്കും. ഗൂഢാലോചനയിൽ സുധീഷിനും പങ്കുണ്ട് എന്നാണ് SIT വിശ്വസിക്കുന്നത്. ശില്പപാളിയും വാതിൽപ്പടിയും സ്വർണം പൂശിയതാണെന്ന് അറിയാമായിരുന്നിട്ടും ചെമ്പ് തകിടുകൾ എന്നെഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ ശുപാർശ കത്ത് എഴുതിയത് സുധീഷാണ്. തകിടുകൾ കൊടുത്തുവിട്ടപ്പോൾ തയ്യാറാക്കിയ മഹസറുകളിൽ ചെമ്പ് തകിടുകൾ എന്ന് മാത്രം എഴുതി സ്വർണം കവരാൻ സാഹചര്യം ഒരുക്കി. അതായത് മുരാരി ബാബു ചെയ്ത അതേ പണി തന്നെയാണ് സുധീഷും ചെയ്തത്. മഹസർ എഴുതിയപ്പോൾ സ്ഥലത്തില്ലാതിരുന്ന ഉദ്യോഗസ്ഥരും ഉണ്ടെന്ന് രേഖപ്പെടുത്തിയതും ഈ സുധീഷാണ്. അതായത് അന്വേഷണം തന്നിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു നീക്കമാണ് അയാൾ നടത്തിയത്. സ്വന്തം ഭാഗം ഒന്ന് സേഫാക്കി. ഇളക്കിയെടുത്ത പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിട്ട് കൊടുക്കുന്നുവെന്ന് മഹസർ എഴുതിയ ശേഷം പോറ്റിയുടെ രണ്ട് സുഹൃത്തുക്കളുടെ കൈവശം കൊടുത്തതും സുധീഷായിരുന്നു. വാസുവിന്റെ അതിവിശ്വസ്തനായിരുന്നു സുധീഷ് കുമാർ. ഇതുതന്നെയാണ് സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുന്നതും. സ്ത്രീ പ്രവേശന വിവാദ കാലത്ത് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു CPM-ന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ദേവസ്വം കമ്മീഷണറായി സേവന കാലാവധി പൂർത്തിയാക്കിയപ്പോഴാണ് വാസുവിനെ പ്രസിഡന്റാക്കി ഉയർത്തിയത്. അടൂർ മണ്ണടി സ്വദേശി D Sudheesh കുമാറിന്റെ പെൻഷൻ തടയാനും ഇപ്പോൾ നീക്കമുണ്ട്. സർവീസിൽ ഇരിക്കുമ്പോൾ നടത്തിയ ക്രമക്കേടിന്റെ പേരിൽ സുധീഷ് കുമാർ വിജിലൻസ് അന്വേഷണം നേരിടുകയാണ്. വിജിലൻസ് അന്വേഷണം വന്ന ശേഷവും സുധീഷിന് ദേവസ്വം ബോർഡിൽ താക്കോൽ സ്ഥാനം കിട്ടി. അതായത് ഉന്നതന്മാരൊക്കെ അവിടെ ശബരിമലയിൽ കൊള്ള നടത്തുന്നതിന് ഒരു ഗ്രൂപ്പിനെ അവിടെ നിയമിച്ചു. അതായത് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുന്നവരെ, കൊള്ളക്കാരായിട്ടുള്ള ചില ആൾക്കാരെ അവിടെ നിയമിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ PA എന്ന പദവിയാണ് സുധീഷിന് കൊടുത്തത്. 2022 മെയ് മാസത്തിലാണ് ഇയാൾ സർവീസിൽ നിന്ന് വിരമിച്ചത്. അതിനുശേഷം CPM-ൽ സജീവമാകുകയായിരുന്നു. നിലവിൽ മണ്ണടി ദേശക്കല്ലുമൂട് ബ്രാഞ്ച് അംഗവും കർഷക സംഘം മണ്ണടി മേഖലാ കമ്മിറ്റി അംഗവുമാണ്. CPM Adoor area committee അംഗമായ സാജന്റെ ബന്ധു കൂടിയാണ് ഇയാൾ. സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയാകാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ചില അംഗങ്ങൾ സമ്മേളനങ്ങളിൽ ശക്തമായ എതിർപ്പുന്നയിച്ചു. ഇതോടെയാണ് ആ മോഹം പാളിപ്പോയത്. ശബരിമലയിലും നിലയ്ക്കലിലുമായി നടത്തിയ കോടികളുടെ അഴിമതികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇയാൾക്കെതിരെ പാർട്ടിയിലെ, അതായത് താഴെ തട്ടിലുള്ള ബ്രാഞ്ച് അംഗങ്ങൾ ഉൾപ്പെടെ എതിർപ്പ് രേഖപ്പെടുത്തിയത്.
നിലയ്ക്കൽ അന്നദാനത്തിലും ശബരിമലയിൽ പാത്രവും ഇഞ്ചിയും വാങ്ങിയതിലും നടത്തിയ ക്രമക്കേടുകളുടെ പേരിൽ സുധീഷിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് വിരമിക്കൽ പ്രായമെത്തിയത്. ഇതോടെ വിജിലൻസ് അന്വേഷണം നിർത്തിവെക്കുകയായിരുന്നു. സകല ആനുകൂല്യങ്ങളും വാങ്ങി വിരമിക്കാൻ സുധീഷ് കുമാറിന് അവസരമൊരുക്കുന്നതിനു വേണ്ടിയാണ് വിജിലൻസ് അന്വേഷണം മരവിപ്പിച്ചത്. വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ച് സുധീഷിനെ രക്ഷിക്കാൻ ശ്രമിച്ചത് CPM-ലെ അടൂർ ലോബിയാണെന്ന് ആരോപണമുണ്ട്. പാർട്ടിയിൽ നിർണായക സ്ഥാനം നൽകാൻ ശ്രമിച്ചതും ഇതേ ലക്ഷ്യത്തോടെയായിരുന്നു. പ്രവർത്തകരുടെ എതിർപ്പ് കാരണം കപ്പിനും ചുണ്ടിനുമിടയിൽ ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം നഷ്ടമായെങ്കിലും CPM-ലുള്ള സ്വാധീനത്തിന് കുറവൊന്നും വന്നില്ല. സ്വർണപ്പാളി വിവാദം ഉയർന്ന പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം അടൂരിലെ പ്രമുഖ CPM നേതാക്കൾ സുധീഷിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് നേതാക്കൾ മടങ്ങിയതും. ശബരിമലയിൽ ജോലി ചെയ്യുമ്പോഴും CPM-ന്റെ വിശ്വസ്തനായിരുന്നു ഇയാൾ. ദേവസ്വം കമ്മീഷണറായി രണ്ടാം വട്ടം N Vasu എത്തിയതും കരുത്ത് കൂടുകയായിരുന്നു സുധീഷിന്. ഇതിനിടെയാണ് അഴിമതി വിവാദം ഉയർന്നത്. എന്നാൽ വാസു എല്ലാ അർത്ഥത്തിലും സംരക്ഷിച്ചു. കേസ് അട്ടിമറിച്ചു. വാസുവിന്റെ PA പദവിയും നൽകി. അതായത് ദേവസ്വം പ്രസിഡന്റ് കാണുന്ന എല്ലാ ഫയലും അക്കാലത്ത് കടന്നുപോയത് സുധീഷിലൂടെയായിരുന്നു. സുധീഷ് നടത്തിയത് തീവെട്ടിക്കൊള്ളയാണ്. നിലയ്ക്കലിലെ അന്നദാന കരാറിൽ കോടികളുടെ ക്രമക്കേട് നടത്തിയ കേസിലെ മുഖ്യ പ്രതിയാണ് ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh Kumar. ഒന്ന് ഓർത്തു നോക്കണം, ഇത്രത്തോളം വലിയ കൊള്ള നടത്തിയ ഒരാളെയാണ് PA ആക്കി നിയമിച്ചത്. ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? കൊള്ള നടത്തുന്നതിന് വേണ്ടി ഒരു ഗ്രൂപ്പിനെ ഇവർ തയ്യാറാക്കി എന്നുള്ളത് തന്നെയല്ലേ? മുരാരി ബാബു, പോറ്റി, അതുപോലെ തന്നെ ഇപ്പോൾ സുധീഷ്. ഇനിയും എത്ര പേരെയാണ് ഇങ്ങനെ കൊള്ളയ്ക്ക് വേണ്ടി ഇവർ ഉപയോഗിച്ചത്? അന്നദാന കരാറുകാരന് ബോർഡ് കൊടുക്കേണ്ടിയിരുന്ന 30 ലക്ഷം രൂപയ്ക്ക് പകരം കരാറുകാരനെ സ്വാധീനിച്ച് 1.5 കോടി ഇയാൾ എഴുതി മേടിച്ചു. കരാറുകാരൻ വാങ്ങാതെ വന്നതോടെ മറ്റു ചില സ്ഥാപനങ്ങളുടെ പേരിൽ ചെക്ക് മാറിയെടുത്തുവെന്നാണ് കേസ് വന്നത്.